കേന്ദ്ര വഖഫ് ഭേദഗതിയിൽ പ്രതിഷേധിച്ച് സമന്വയം പൊന്നാനിയുടെ നേതൃത്വത്തിലാണ് ബഹുജന റാലിയും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചിരിക്കുന്നത്. പൊന്നാനി ഫിഷിംഗ് ഹാർബറിൽ നിന്ന് തുടങ്ങിയ റാലി കുണ്ടുകടവ് ജംഗ്ഷനിലാണ് സമാപിക്കുക.
തൊട്ട് പിറകിലായി ഇതാ കടന്നു വരികയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക. രാജ്യത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടം, മതസ്വാതന്ത്ര്യത്തിന് നേരെ ഫാസിസ്റ്റ് ഭരണകൂടം നടത്തുന്ന കയ്യേറ്റത്തിനെതിരെയുള്ള പോരാട്ടം, സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കുന്ന ഭരണകൂട നയങ്ങൾക്കെതിരായി പൊന്നാനിയുടെ മത സാമൂഹിക സാംസ്കാരിക കൂട്ടായ്മകളുടെ സംഘടനയായ സമന്വയം പൊന്നാനി സംഘടിപ്പിച്ച വഖഫ് ഭേദഗതി നിയമങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധ ബഹുജന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഈ രാജ്യവീഥികൾ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, ഈ പ്രതിഷേധ റാലികൾ അണിനിരക്കുക പ്രിയമുള്ളവരെ.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
പ്രതിഷേധ ബഹുജന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക. ഈ പ്രതിഷേധത്തിന്റെ മഹാറാലിയിൽ നിങ്ങളും അണിനിരക്കുക പ്രിയമുള്ളവരെ. രാജ്യത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഈ പോരാട്ട റാലിയിൽ നിങ്ങളും അണിനിരക്കുക. പൊന്നാനിയുടെ പ്രിയങ്കരനായ M L A Shri P Nandakumar, Shri Abdurahman Randathani, മുൻ M L A Shri T T Ajay Mohan, advocate P K Kaleemuddin, Ajith Koladi, M P Muthukoya Thangal തുടങ്ങിയ പാരമ്പര്യവും പൈതൃകവുമുള്ള വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കുവാനുള്ള ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ ആസൂത്രിതമായ നീക്കങ്ങൾക്കെതിരെ, ഒരു ജനവിഭാഗത്തെ മാത്രം ലക്ഷ്യമിട്ട് നടത്തുന്ന കടുത്ത നീതി നിഷേധത്തിനെതിരെ ബഹുജന മഹാറാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കുക പ്രിയരെ, അനുഗ്രഹിക്കുക. ഈ പ്രതിഷേധ റാലിയിൽ നിങ്ങളും അണിനിരക്കുക.
ഭരണഘടന വിഭാവനം ചെയ്യുന്ന മൗലിക അവകാശങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ സമന്വയം പൊന്നാനി സംഘടിപ്പിച്ച പ്രതിഷേധ ബഹുജന മഹാറാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. രാജ്യത്തെ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യവും പൈതൃകവുമുള്ള വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കാനുള്ള ആസൂത്രിതമായ നീക്കങ്ങൾക്കെതിരെ ഒരു ജനവിഭാഗത്തെ മാത്രം ലക്ഷ്യമിട്ട് നടത്തുന്ന കടുത്ത നീതി നിഷേധത്തിനെതിരെ, വിചിത്രമായ വഖഫ് ഭേദഗതി നിയമങ്ങൾക്കെതിരെ, വഖഫ് ബോർഡിന്റെ അധികാരങ്ങളെല്ലാം കവർന്നെടുക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ തെറ്റായ നീതിക്കെതിരെ സമന്വയം പൊന്നാനി സംഘടിപ്പിച്ച പ്രതിഷേധ ബഹുജന മഹാറാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്.
ഒന്നൊന്നായി കൊള്ളയടിക്കാൻ, ഒന്നൊന്നായി കൊള്ളയടിക്കാൻ.
രാജ്യത്തിന്റെ ഭരണഘടന പൗരന്മാർക്ക് ഭരണഘടന ഉറപ്പു നൽകുന്ന
വംശീയതയുടെ വഖഫ് ബില്ല്
കാറ്റിൽ പറത്തുന്ന നിയമത്തെ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യവും പൈതൃകവുമുള്ള വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കുവാനുള്ള ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ ആസൂത്രിതമായ നീക്കങ്ങൾക്കെതിരെ, ഒരു ജനവിഭാഗ അധികാരങ്ങളെല്ലാം കവർന്നെടുക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയത്തിനെതിരെ, വഖഫ് ബോർഡുകളുടെ ക്ഷേമ പദ്ധതികളെ തകിടം മറിക്കുന്ന നയത്തിനെതിരെ ബഹുജന മഹാറാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഈ രാജ്യവീഥികളിലൂടെ കടന്നു വരുന്നത്.
ഹിന്ദുത്വത്തിന്
ഈ പ്രതിഷേധ റാലിക്ക് ശ്രീ അബ്ദുറഹ്മാൻ രണ്ടത്താണി, മുൻ എം എൽ എ P T Ajay Mohan, advocate. മതസ്വാതന്ത്ര്യത്തെ കാറ്റിൽ പറത്തുന്ന ഫാസിസ്റ്റ് ഭരണകൂട ഭീകരതക്കെതിരെ, വഖഫ് ഭേദഗതി നിയമങ്ങൾക്കെതിരെയുള്ള സമന്വയം പൊന്നാനി സംഘടിപ്പിച്ച പ്രതിഷേധ.
പാർലമെന്റിൽ ചുട്ടെടുത്ത തട്ടിപ്പ് തട്ടിപ്പാണ് തട്ടിപ്പ്. തട്ടിപ്പിനെ ചെറുത്ത് നിൽക്കാൻ, തട്ടിപ്പിനെ ചെറുത്ത് നിൽക്കാൻ.
ഇല്ല ഞങ്ങൾ അനുവദിക്കില്ല. സമുദായത്തിൻ സ്വത്തുക്കൾ സമുദായത്തിൻ സ്വത്തുക്കൾ ഒന്നൊന്നായി കൊള്ളയടിക്കാൻ, ഒന്നൊന്നായി കൊള്ളയടിക്കാൻ. ഒഡീഷയുടെ കോർപ്പറേറ്റ്, ഒഡീഷയുടെ കോർപ്പറേറ്റ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
തൊട്ട് പിറകിലായി ഇതാ കടന്നു വരികയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക. രാജ്യത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടം, മതസ്വാതന്ത്ര്യത്തിന് നേരെ ഫാസിസ്റ്റ് ഭരണകൂടം നടത്തുന്ന കയ്യേറ്റത്തിനെതിരെയുള്ള പോരാട്ടം, സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കുന്ന ഭരണകൂട നയങ്ങൾക്കെതിരായി പൊന്നാനി മത സാമൂഹിക സാംസ്കാരിക കൂട്ടായ്മകളുടെ സംഘടനയായ സമന്വയം പൊന്നാനി സംഘടിപ്പിച്ച വഖഫ് ഭേദഗതി നിയമങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധ ബഹുജന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഈ രാജ്യവീഥികൾ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, ഈ പ്രതിഷേധ റാലികൾ അണിനിരക്കുക പ്രിയമുള്ളവരെ. തൊട്ടുപിറകിലായി ഇതാ കടന്നു വരികയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക. രാജ്യത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടം, മതസ്വാതന്ത്ര്യത്തിന് നേരെ ഫാസിസ്റ്റ് ഭരണകൂടം നടത്തുന്ന കയ്യേറ്റത്തിനെതിരെയുള്ള പോരാട്ടം, സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കുന്ന ഭരണകൂട നയങ്ങൾക്കെതിരായി പൊന്നാനിയുടെ മത സാമൂഹിക സാംസ്കാരിക കൂട്ടായ്മകളുടെ സംഘടനയായ സമന്വയം പൊന്നാനി സംഘടിപ്പിച്ച വഖഫ് ഭേദഗതി നിയമങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധ ബഹുജന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഈ രാജ്യവീഥികൾ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, ഈ പ്രതിഷേധ റാലികൾ അണിനിരക്കുക പ്രിയമുള്ളവരെ. ഭരണഘടന ഉറപ്പു നൽകുന്ന വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടം, മതസ്വാതന്ത്ര്യത്തിന് നേരെ ഫാസിസ്റ്റ് ഭരണകൂടം നടത്തുന്ന കയ്യേറ്റത്തിനെതിരെയുള്ള പോരാട്ടം, സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കുന്ന ഭരണകൂട നയങ്ങൾക്കെതിരായി പൊന്നാനിയുടെ മത സാമൂഹിക സാംസ്കാരിക കൂട്ടായ്മകളുടെ സംഘടനയായ സമന്വയം പൊന്നാനി സംഘടിപ്പിച്ച വഖഫ് ഭേദഗതി നിയമങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധ ബഹുജന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഈ രാജ്യവീഥികൾ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, ഈ പ്രതിഷേധ റാലികൾ അണിനിരക്കുക പ്രിയമുള്ളവരെ.
പൊന്നാനി മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്തു വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E, N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. മെറ്റീരിയലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ലേണിംഗ് ബൈ ഡൂയിംഗ് പഠനമാണ് മോണ്ടിസോറിയുടെ പ്രത്യേകത. പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനോട് കൂടിയ അധ്യാപകരുടെ പരിശീലനം കുട്ടികളെ കൂടുതൽ മിടുക്കരാക്കുന്നു. I T lab, science lab, maths lab, digital class room, artificial intelligence lab, counselling lab, first aid room, വിശാലമായ ലൈബ്രറി, ഓഡിറ്റോറിയം, പാർക്ക് എന്നിവയും ഹിലാലിന്റെ സവിശേഷതകൾ തന്നെ. വിദ്യാർത്ഥികളിലെ പഠന സംബന്ധവും വ്യക്തിപരവുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ചൈൽഡ് സൈക്കോളജി കൗൺസിലിംഗും സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നു. കുട്ടികളുടെ കലാ കായികക്ഷമത ഉറപ്പുവരുത്തുന്നതിനായി മികച്ച അധ്യാപകരുടെ കീഴിൽ sports, dance, music, yoga, taekwondo എന്നിവ പരിശീലിപ്പിക്കുന്നു. സമസ്ത ബോർഡിന് കീഴിലുള്ള മദ്രസയാണ് സ്കൂളിൽ മതപഠനത്തിനായി നൽകുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ പബ്ലിക് സ്കൂൾ, പൊന്നാനി.